നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ ആരംഭം മുതൽ തന്നെ സൗദി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ഇന്ത്യക്ക് വിലക്ക് കൽപ്പിച്ചിരുന്നു. എന്നാൽ സൗദിയിലേക്ക് നേരിട്ട് വിമാന സർവീസ് ഇല്ലാത്ത സാഹചര്യത്തിൽ നേപ്പാൾ വഴിയും ഒമാൻ വഴിയും മറ്റ് ചില ഗൾഫ് രാജ്യങ്ങൾ വഴിയുമാണ് ഇന്ത്യയിൽ നിന്നും സൗദിയിലേക്ക് പ്രവാസികൾ യാത്ര ചെയ്തിരുന്നത്. നേപ്പാളിൽ പതിനഞ്ച് ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞ് മാത്രമേ സൗദിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. നേപ്പാൾ വഴി സൗദിയിലേക്ക് വരുന്ന പ്രവാസി സുഹൃത്തുക്കളുടെ ശ്രദ്ധയ്ക്ക് എന്ന തലക്കെട്ട് നൽകി സൗജിദുൽ അൻസാർ ഫേസ്ബുക്കിൽ എഴുതിയ അനുഭവക്കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നു. മെയ് പതിനേഴ് മുതൽ യാത്രാ നിരോധനം നീങ്ങുമെന്നായിരുന്നു പ്രവാസികളുടെ പ്രതീക്ഷ. എന്നാൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യ ഉൾപ്പെടെ ഇരുപത് രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്തില്ലെന്നാണ് സൗദി എയർലൈൻസ് അറിയിച്ചിരിക്കുന്നത്. സൗജിദുൽ അൻസാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം: നേപ്പാൾ വഴി സൗദിയിലേക്ക് വരുന്ന പ്രവാസി സുഹൃത്തുക്കളുടെ ശ്രദ്ധയ്ക്ക്, നേപ്പാൾ വഴി സൗദിയിലേക്ക് യാത്ര ചെയ്യുന്നതിന്റെ എഴുപത്തിരണ്ട് മണിക്കൂറിനകത്തുള്ള R T P C R test ചെയ്യുമ്പോൾ അംഗീകൃത കോവിഡ് ടെസ്റ്റ് ലാബിൽ നിന്നാണ് ടെസ്റ്റ് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തുക. കാരണം ഇന്ന് ബുധനാഴ്ച ഞങ്ങളോടൊപ്പം കാത്മണ്ഡു എയർപോർട്ടിൽ നിന്നും അൽ ജസീറ ജെ ഒൻപത് അഞ്ച് നാല് പൂജ്യം നമ്പർ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത മലയാളികളടക്കമുള്ള നിരവധി യാത്രക്കാരെയാണ് ബോർഡിംഗ് പാസ് എടുത്ത് എമിഗ്രേഷൻ കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറിയിരുന്നതിന് ശേഷം അംഗീകാരമില്ലാത്ത കോവിഡ് ലാബുകളിൽ നിന്നുള്ള ടെസ്റ്റ് റിപ്പോർട്ട് സ്വീകാര്യമല്ലെന്നും ഈ ടെസ്റ്റ് റിപ്പോർട്ടുമായി യാത്ര ചെയ്യാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞ് ഫ്ലൈറ്റ് അധികൃതർ ഫ്ലൈറ്റിൽ നിന്ന് ഇറക്കുകയും അവരുടെ ലഗേജ് തിരിച്ചയക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ഫ്ലൈറ്റിൽ അവർക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആയതിനാൽ നേപ്പാളിലുള്ള ഏജന്റുമാർ മുഖേനയോ സ്വന്തം റിസ്കിൽ നേപ്പാളിൽ വന്ന് യാത്രയ്ക്ക് മുൻപ് R T P C R test നടത്തുന്നവരും യാതൊരു കാരണവശാലും അംഗീകൃത കോവിഡ് ടെസ്റ്റ് ലാബുകളിൽ നിന്നല്ലാതെ ടെസ്റ്റ് നടത്തരുതെന്ന് അറിയിക്കുകയാണ്. ബോർഡിങ്ങിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സമയത്ത് തന്നെ അൽ ജസീറ ഫ്ലൈറ്റ് ജീവനക്കാരായ ഒരാൾ എല്ലാവരെയും R T P C R report photo എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ എല്ലാവരും കയറിയ ശേഷം ഫ്ലൈറ്റിൽ നിന്നും അനൗൺസ് വന്നു. കുറച്ചുപേർ അംഗീകാരമില്ലാത്ത ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള ടെസ്റ്റ് റിപ്പോർട്ടാണ് കൈവശം വെച്ചിട്ടുള്ളത് എന്നും എല്ലാവരും റിപ്പോർട്ട് റീചെക്കിംഗ് വിധേയമാക്കണമെന്നും അറിയിച്ചു. തുടർന്ന് നടന്ന ചെക്കിങ്ങിലാണ് മലയാളികളടക്കമുള്ള മുപ്പത് പേരെ ഫ്ലൈറ്റിൽ നിന്നും ഇറക്കുകയും ലഗേജ് അടക്കം തിരിച്ചു നൽകുകയും ചെയ്തത്. നേപ്പാളിൽ ഭീമമായ ക്യാഷ് ചിലവാക്കി പതിനാല് ദിവസം ക്വാറന്റൈൻ ചെയ്ത് ഇന്ത്യൻ എംബസിയിൽ നിന്നും എൻ ഒ സി ലഭിക്കാൻ യാത്രയുടെ തലേ ദിവസം ഒൻപത് മണിക്ക് തുറക്കുന്ന എംബസിയിൽ പുലർച്ചെ പോയി വരി നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ അടച്ച് ഒരു ദിവസം മെനക്കെട്ട് കിട്ടുന്ന എൻ ഒ സിയുമായി ഭീമമായ സംഖ്യ മുടക്കി കണക്ഷൻ ഫ്ലൈറ്റ് വഴിയാണ് സൗദിയിലേക്ക് വരുന്നത്. ആ യാത്ര ഒരു ശ്രദ്ധ മൂലം മുടങ്ങുകയും വീണ്ടും ഫ്ലൈറ്റ് ടിക്കറ്റിനായി ദിവസങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയുണ്ടാവുകയെന്നത് വിഷമകരമാണ്. ആയതിനാൽ ഫ്ലൈറ്റ് യാത്രയ്ക്ക് മുമ്പുള്ള കോവിഡ് ടെസ്റ്റ് അംഗീകൃത ലാബിൽ നിന്നാണെന്ന് ഉറപ്പുവരുത്തുക. News desk Pravasi Malayali.